Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ചില ആൾക്കാർ മനുഷ്യരെ വിലയിരുത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പുറംചട്ട കണ്ടിട്ട് വിലയിരുത്തും. ചില ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ഒരു ആമുഖം കണ്ടിട്ട് വിലയിരുത്തും. പക്ഷെ ചില മനുഷ്യർ മാത്രമേ ഉള്ളൂ നമ്മളെന്ന പുസ്തകത്തെ പഠിച്ചിട്ട് നമ്മളെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എൻ്റെ കൂട്ടുകാർക്കറിയാം, നമ്മളെ വിട്ടു പോകണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ അവരുടെ മനസ്സിൽ അത് ഉറപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അവരുടെ കാല് പിടിച്ചാൽ പോലും അവർ നമ്മളെ മനസ്സിലാക്കത്തുമില്ല, അവർ നമ്മുടെ കൂടെ നിൽക്കത്തുമില്ല. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കൊരു വിദ്വേഷം ഒരു വെറുപ്പം നമ്മളോട് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് മാറിയിട്ട് നമ്മളോട് ആ ഒരു പഴയ സ്നേഹം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നമ്മളെ മനസ്സിലാക്കാതെ നമ്മളെ ഉപേക്ഷിച്ച് പോകുന്നവരുടെ പുറകെ പോയി നമ്മുടെ സമയം നമ്മൾ മെനക്കെടുത്താതിരിക്കുക. കാരണം വെച്ചാൽ അവരുടെ പുറകെ പോയി നമ്മൾ എത്ര സോറി പറഞ്ഞാലും നമ്മൾ അവരോട് ചെയ്തു പോയ തെറ്റൊന്ന് പൊറുക്കണേന്ന് പറഞ്ഞിട്ട് അവരുടെ കാല് പിടിച്ചാലും ചില ആൾക്കാരത് ക്ഷമിക്കത്തില്ല. അത് അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതൊരു തീരുമാനമായിട്ട് തന്നെ അത് കൊണ്ടു നടക്കും. അങ്ങനെയുള്ള മനുഷ്യരുടെ പുറകെ പോയി നമ്മൾ കാല് പിടിക്കാതിരിക്കുക. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല പ്രതീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്, ശരിയല്ലേ? പക്ഷേ ഒരിക്കലും നമ്മളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാറില്ല. ഒന്നും സംഭവിക്കാറില്ലെന്ന് പറഞ്ഞാൽ ഒരു കാര്യം സംഭവിക്കാറില്ല. നൂറിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മുടെ പ്രതീക്ഷയ്ക്കനുസരിച്ചായിരിക്കത്തില്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. പിന്നെ ഒരു ശതമാനമൊക്കെ തട്ടിയും തെറിച്ചുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് സംഭവിക്കാറുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ പ്രതീക്ഷയും നമ്മളുടെ ആഗ്രഹങ്ങളൊന്നുമല്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ ചെറിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.